നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് മാർക്കറ്റിന്റെ അകത്തൂടെയാണ്.
കുറേ തുണിക്കടകളും.
തുണിക്കടകള് നിറയെ ഉള്ള സ്ഥലമാണ്.
ചെന്നൈ സിൽക്സ് പോയി, ഇത് ഭരണി സിൽക്സ്.
ചെന്നൈ സിൽക്സ്, ഭരണി സിൽക്സ് എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ള കടകള് രണ്ട് സൈഡിലും. വൺ വേ ഒക്കെയാണ്, പക്ഷെ ഇങ്ങോട്ടും ചെറിയ ചെറിയ വണ്ടികൾ ഇങ്ങോട്ട് പോരുന്നുണ്ട് അല്ലേ ദുഷിടാ? പിന്നെ അതുപോലെ തന്നെ ഒരു പച്ചക്കറിക്കട. അയ്യോ, അത് പൊളിച്ചു തന്നിഷ്ട പച്ചക്കറിക്കട. നമ്മൾ വന്നിട്ട് കൊറേ
മാർക്കറ്റാ അല്ല, market കൊണ്ടുപോകണം, വെളിയിൽ കൊണ്ടുപോകണം.
കൊണ്ടുപോയോ?
ആ
ഇവിടെയായിരുന്നു market ഉണ്ടായിരുന്നത് പച്ചക്കറിയുടെയൊക്കെ. ഓ, അത് കൊണ്ടുപോയി. അതുകൊണ്ട് ഇപ്പൊ ഫ്രീ അല്ലേ കൊറേയൊക്കെ, ഇല്ലെങ്കിൽ ഭയങ്കര.
അല്ലല്ല, ബസ് സ്റ്റാൻഡ് അങ്ങപ്പുറത്ത് കൊണ്ടുപോയില്ലേ market?
ആഹാ.
ആ സ്റ്റേഡിയത്തിന്റെ അടുത്ത് അവിടെ ആയിട്ട്.
ഉം. ഞാൻ ഡ്രൈവിംഗ് പഠിച്ച സ്ഥലമാട്ടോ ഇത്. എന്നെ ഇതിലെ ഇതിനകത്തൂടെയാ കൊണ്ടുപോകുന്നോണ്ടിരുന്നതൊക്കെ. അല്ല, ഇവിടെ ടൂ വേ അല്ലേ നമ്മളിപ്പോ കേറി?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, അവിടെ ടൂ വേ അല്ലേ?
അവിടെ
ഇച്ചിരി മാത്രമേ ഉള്ളൂ.
അവിടുന്ന് അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ.
അങ്ങോട്ട് പോകും, അത് തന്നെ. അങ്ങോട്ടുള്ള വണ്ടിയെല്ലാം ഇതുവഴി പോയിട്ട് ഓപ്പോസിറ്റില്. പിന്നെ ലെഫ്റ്റ് അല്ല റൈറ്റ് സൈഡില് ഈശ്വരൻ കോവിൽ സ്ട്രീറ്റ് എന്ന് പറയുന്നത് വെച്ചാൽ ഹോൾസെയിലില് തുണികൾ കൊടുക്കുന്ന സ്ഥലം ആണ്.
ഇതാണ് ഫേമസ് മണിയല്ലേ ഈ ഏരിയ മൊത്തം ജ്വല്ലറിയാണ്.
ആ, ജുവലറി ഉണ്ട്, അതുപോലെ തന്നെ പാത്രത്തിന്റെ കടയുണ്ട്. നല്ല വിലക്കുറവായിരിക്കും, പക്ഷെ ഡ്യൂപ്ലിക്കേറ്റ് കാണും മിക്കപ്പോഴും. എല്ലാത്തിന്റെയും ഡ്യൂപ്ലിക്കേറ്റ് കിട്ടും. കാറ് പാർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് നമ്മളിപ്പോ പോകുന്ന വഴിക്ക് ഒരു അണ്ടർഗ്രൗണ്ട് ഉണ്ട്, അത് പേ ചെയ്ത് കാർ പാർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ചൊവ്വാഴ്ച പിന്നെ ഏത് ദിവസമാണെന്ന് ചേട്ടാ? വ്യാഴാഴ്ചയാണോ കാറ് പാർക്ക് ചെയ്യാൻ അകത്തേക്ക് വരാൻ പറ്റിയില്ലാത്തത്?
എന്നത് ആ ചൊവ്വാഴ്ച പറ്റൂല.
ചൊവ്വാഴ്ച പറ്റൂല. ഇത് പോലീസ് സ്റ്റേഷനാണ്,
Town police station.
Town police സ്റ്റേഷന്. അപ്പോ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും അകത്ത് ഇതിനകത്തേക്ക് വന്നിട്ടുണ്ട് കാർ പാർക്കിംഗ് നടക്കുകയില്ല. കട്ട് ചെയ്തിട്ട് ഒന്നുകൂടി കിട്ടും. ആ, ഇതിപ്പോ എന്നാണ് ഇത്രയും തിരക്കെന്ന് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തൊട്ടടുത്തൊരു അമ്പലത്തിലെ ഉത്സവമാണ്. Tamil Nadu ഇലെ ഫേമസ് ആയി, Tamil Nadu ഇലെ അല്ല, Tamil Nadu ഇലെ ഈറോഡിലെ ഫേമസ് ആയിട്ടുള്ളൊരു അമ്പലമാണ് മാരിയമ്മൻ, പെരിയ മാരിയമ്മൻ എന്ന് പറഞ്ഞാൽ.
ഈറോഡിലെ മാരിയമ്മ, വലിയ മാരിയമ്മ.
അപ്പൊ ആ അമ്പലത്തിലെ ഉത്സവമാണ്. അതുകൊണ്ട് ഒരു ബ്ലോക്കായിട്ട് ബ്ലോക്കായിട്ടായിരിക്കേ പോവുള്ളൂ. ഇല്ലേ ഇവിടെ തിരക്കല്ലേ എന്താ ചേട്ടാ വൈകിട്ടായി കഴിഞ്ഞാ.
തിരക്ക് തന്നെ
ഇങ്ങനെ മാർക്കറ്റിന്റെ ഒരു സൈഡിൽ കൂടെ വന്നിട്ട് ഇങ്ങ് പോകുന്നു. അപ്പം ഇതിന്റെ അയ്യോ അമ്മച്ചി ലെഫ്റ്റ് സൈഡിലേക്ക് പോയാ അയ്യോ അങ്ങോട്ട് പോകത്തില്ലേ. അതാണ് നേരെ കാണുന്നതാണ് മാരിയമ്മന്റെ ഒക്കെ ഉത്സവം നടക്കുന്ന സ്ഥലം. സതീശ, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യണോ?
ഇവിടെ.
ഇവിടെ ഈ സൈഡിലെങ്ങാനും ഇല്ലേ? അപ്പുറത്തേക്ക് നോക്കാം അല്ലേ?
ആ വെളിച്ചം ആ ക്ലോസ് ചെയ്തു.
വെയില്
ഒരു രക്ഷയില്ല, ഒന്നും കാണാൻ വയ്യ.
ഒന്നും കാണാൻ മേല.
ഇത് മാർക്കറ്റിന്റെ അകത്തേക്ക് പോകുന്ന സിഗ്നലാണ്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്നത് റെയിൽവേ സ്റ്റേഷനിൽ വരുന്ന വഴിയാണ്. നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിലേക്ക് പോകും. അതുപോലെ തന്നെ പെരുന്തുരൈ അല്ലെ സന്തോഷേട്ടാ, നമ്മുടെ വീട്ടിലേക്കൊക്കെ പോകുന്നൊക്കെ നേരെ പോകുന്ന റോഡാണ്.
വേറെടാ
ആ ലൈറ്റ് കാണുന്നത്, നേരെ കാണുന്നത് നല്ല വെളിച്ചമുള്ളത് സൂര്യനാണ്. അല്ലാണ്ട് ലൈറ്റ് കാണുന്നതാണ് അമ്പലത്തിൽ ഉത്സവം നടക്കുന്ന ഉത്സവം നടക്കുവാണ്. അതുകൊണ്ടാണ് ലൈറ്റൊക്കെ കാണുന്നത് കേട്ടോ. ഓരോ സിഗ്നല് സൂര്യൻ കാരണം എനിക്ക് ശരിക്കും കാണാം. കട്ട് ചെയ്തിട്ടോ സൂര്യൻ.
ഒന്ന് നടുക്കുണ്ടോ
ആ ഇവിടത്തെ പിന്നെ റൂൾസ് ഒന്നുമല്ല, ഹെൽമെറ്റ് വേണമെന്നില്ല, മൂന്ന് പേർക്ക് പോണം, റോങ് വേ വരാം, ഇതെല്ലാം അവരുടെ സ്വന്തം ഇഷ്ടമാണ്. ഇങ്ങനെയൊക്കെ നടക്കുന്നത് ഇവിടെ അങ്ങനെയാണ്. ഇവിടെ ആരും ഒന്നും പറയുന്നത് ഇഷ്ടത്തിന്. ഇതിപ്പോ ഇതാണ് അമ്പലം.
അമ്പലതാ
ആയില്ല, അമ്പലം ആയില്ല, അതിനകത്താണ് അമ്പലം. ശരിക്കും കാണാൻ പറ്റുക പറ്റുവാണെങ്കിൽ സന്തോഷിച്ചിരുന്ന് താഴോട്ടാ. ഇപ്പൊ വേണ്ട, കടകളൊക്കെ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട് അമ്പലത്തിലേക്ക്. ഈ വരി ഇട്ടേക്കുന്ന അമ്പലത്തിനകത്തേക്ക് കയറാനുള്ളതാണ്. ഇത് റോഡിന്റെ നടുക്കായിട്ടേ ഇരിക്കുന്നത്. ആ നീ സന്തോഷം അപ്പുറത്തേക്കൊക്കെ പോ, ക്യൂ നിന്ന് പോകേണ്ടതാണ്.
ആൾക്കാർ.
അമ്പലം കഴിഞ്ഞ ചേട്ടാ
ഇതാണ്
ഇതാണ്
ഇതാണ് എൻട്രൻസ്, അമ്പലത്തിന്റെ എൻട്രൻസാ.
ആ ഇതാണ് വഴി അല്ലേ? കടകളാണ്. ഇവിടെയൊക്കെ എല്ലാ നാട്ടിലെ
ഇവിടെ ഇടിച്ച
അതിനകത്തേക്ക് കയറി വണ്ടി. ഒന്നാമത് ഓപ്പോസിറ്റ് വെയിലാണ്. ശരി പോട്ടെ പോട്ടെ. ഒന്നാമത് ഓപ്പോസിറ്റ് കണ്ണിൽ വെയിൽ വരുന്നോണ്ടേ നല്ല സ്പീഡിലല്ലേ വരുന്നതൊക്കെ. അങ്ങോട്ടിട്ടേ അവിടെ പാർക്കിങ്, കാളവണ്ടിയൊക്കെ പോകുന്നുണ്ടല്ലേ ചേട്ടാ? കാളവണ്ടി നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കാളവണ്ടി കണ്ടില്ലായിരുന്നു.
ആളാ വണ്ടി
അപ്പം ഇതാണ്.
അകത്ത് പോയാൽ പാർക്കിംഗ് കിട്ടാൻ വഴിയുണ്ട്.
ആ ഇവിടെ ഇവിടെ എന്നിട്ട് എവിടെയെങ്കിലും ഒരു നോട്ടവും ഇല്ല. നേരെ വേണേലും പോകും, താഴെ കൂടെ വേണേലും പോകും. അപ്പൊ രണ്ടും വഴിയുണ്ട്. അപ്പൊ താഴെ വേണേ പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്. താഴെ അവിടെ കിട്ടുമോ?
വേഗം നോക്ക്, ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം.
ഇവിടെയൊക്കെ നോക്കും, അവന്മാര് ഏരിയയില്ലേ ഇവിടെ പാർക്ക് ചെയ്യും. ഓക്കെ, ക്ലോസ് ചെയ്തോ, ഇനി പിന്നെ എടുക്കാം.